ഇദ്ദേഹത്തിന്റെ വീട്ടിലെ ഒരു നിധി ഉണ്ട് അത് നമുക്ക് എടുക്കണം ആ നിധി ഇല്ലല്ലോ അപ്പോ നിങ്ങളെന്താ പറ്റിച്ചതാ എനിക്ക് രക്ഷപ്പെടാൻ ഒരു മാർഗം പറഞ്ഞു തരാൻ പറ ഇനി ഒരു വഴിയുണ്ട് അവിടെ നിധി ഉണ്ടാക്കണം ആ ഇല്ലാത്ത നീതി പ്രചരിപ്പിക്കണം അങ്ങനെയൊക്കെ പ്രചരിപ്പിച്ചാൽ നിങ്ങളുടെ സ്വത്തിന് ബാക്കി കാര്യം ഞാനേറ്റ് നാളെ മുതൽ അതിനുള്ള പുറപ്പെടല്ല പണിക്കരത്ര മോശമില്ലാന്നൊന്ന് പറഞ്ഞേക്കി പണിക്കരേ അത്ര മോശക്കാരനല്ല സംശയണ്ടോ അത് പോട്ടെ പണിക്കർക്ക് നിങ്ങൾ എന്താ കൊടുക്കും പണിക്കരക്ക് എന്തും കൊടുക്കും നാളെ ഓ ഞാൻ നിങ്ങളെ വീട്ടിൽ വരാം വെക്കാം എത്ര രണ്ടായിരം പോരാ ആയിരം കൊറച്ചൂടെ പറ്റൂല അഞ്ചു കൊടുക്കും

മനസിലായോന്ന് കാലും കാണാൻ ചോദിക്കണത് ഞമ്മക്ക് കാണാ പത്താക്കണ്ട എട്ടുകൊണ്ട് എട്ട് പണ്ടിക്കലോ എട്ട് എന്നാ ശെരി എന്നാ പണിക്കതേ ഞാൻ അങ്ങോട്ട് പോട്ടെ പൊക്കോളോ പൊക്കോളോ ായിട്ട് നടക്കും നടക്കും ഇനി അടുത്ത കെണി നോക്ക് ഇതൊക്കെ തന്നെ ബുദ്ധി ഉപയോഗിക്കല് ഇങ്ങനൊക്കെ തന്നെ കാശ് ഇതൊക്കെ തന്നെയല്ലേ കെണി ഞാൻ രാവിലെ പറഞ്ഞ കെണി ഇതൊക്കെ തന്നെയാണ് മുക്കാലും കാലും തനിക്കും മുക്കാലും കമ്മീഷൻ കേട്ടോ നാളെ രാവിലെ ഞാൻ നോക്കാം എപ്പ നോക്കിയാലേ മൂബേരി മക്കളിയാ കൂടെ വേണ്ട പോയിനക്കനക്കറിയോ കെട്ടിക്കാൻ കെട്ടുന്ന പാട്

ും ഒന്നിവിടെ മറ്റതവിടെ അച്ഛൻ നാളെ പണിക്ക് വരാൻ പറഞ്ഞു നാളെ ഞാനൊന്നാലോ ഞാനൊന്നാലോചിച്ചിട്ട് വരാ ആ ഞാൻ വരാ കുട്ടികൾ പോയിക്കോളിട്ടാ ഒരാൾ രണ്ടാല് കമ്പനി വല്ല മാരാട്ടി എന്താ മോനെ നിന്റെ കോലം നീ പെയിന്റടിക്ക് പോയിട്ട് വേണോ ഇക്കാക്കി ജീവിക്കാൻ ആ ആ അവിടെ നിൽക്ക് അവിടെ നിൽക്ക് നീ എവിടിക്കാ നീ പാട്ട് പാടിയിട്ട് വേണ്ട ഇക്കാക്കി ജീവിക്കാൻ ഇഷ്ടം പോലെ മുതൽ ഇക്കാക്കുണ്ടാക്കി വെച്ചിട്ടുണ്ട് എനിക്ക് എന്റെ സൗകര്യത്തിന്റെ പാട്ട് പാടണ്ടേ പാട്ട് ഒരു ഹിറ്റായ പാട്ട് എനിക്ക് പാടണെന്നുണ്ട് ഒരു പാട്ട് ഞാൻ പാടി ഊമഴ പാടി അടുത്ത പാട്ട് ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കേ അങ്ങനെയാണല്ലേ അല്ല എനിക്ക് മനസ്സിലാവുന്ന കാര്യം അവൻ ഒരു പാട്ട് പാടുന്നത് അതുകൊണ്ട് ഓക്കെ അവനൊരു കലാകാരനാണെന്ന് വെക്കാം നീ കണ്ടിട്ടാണ് ഈ പെയിന്റ് അടിക്കാൻ നടക്കുന്നത് മോനെ കല്യാണം പൊന്നു കാര്യം നീ വിചാരിക്കുന്നത് ആ പെയിന്റിംഗ് അത്ര നല്ല മനുഷ്യനല്ല അതുകൊണ്ടാണ് പെയിന്റ് ഇക്ക് കല്യാണം അടിക്കല് അതേതായാലും നന്നായി മോൻ വിചാരിക്കുന്ന പോലെ നമുക്ക് കാര്യങ്ങൾ നടത്താം അടിപൊളിയാക്കാം നീ പാട്ട് പാടി

ഇതൊക്കെ നമ്മൾ ആ അത് പറഞ്ഞിട്ട് അവന് ഒരു ഉത്തരവാദിത്വം വരണെങ്കിൽ അവനൊരു വീടും സ്ഥലം അവൻ ആ നടക്കല്ലേ എടാ അതാണ് ഞാൻ പറഞ്ഞത് അവൻ ആ പെണ്ണിനേറ്റ് കഴിയാൻ ഒരു വീട് വേണ്ടേ അല്ല നിന്റെ മന്ദാരമേ വളരെ ഇറ്റാണല്ലോ അത് ഭയങ്കര മോളെ കൊണ്ട് കൊണ്ടിപ്പോ പ്രേമിച്ചോണ്ടൊരു കാര്യം ഉണ്ടായി ഫോനൊക്കെ കൊടുന്ന് കിട്ടിയല്ലോ ഇനിപ്പോ മറ്റേ പാനും കൂടി വരാണ്ട് അത് നന്നായി അത് നന്നായി ഇഞ്ചൊരു പണിയേതോ ഇഞ്ചു പോയിപ്പോ അടിച്ചോ മോള് ഞാനും കൂടി പോവാൻ പോയിക്കോടി പോയിക്കോടി നല്ല ജോഡിയാ പണിക്കരേ ഒരു വട്ടം കൂടി കാണേണ്ടി വരും നാട്ടുപെർമാണി ഓക്കെ ആയാൽ കല്യാണം അങ്ങോട്ട് പൊടിക്കും പണിക്കറൊന്നണ്ട് കനിയണം അച്ഛനെവിടെ ഒരു പെണ്ണു ആണ് കൂടിയാണ് പെയിന്റടിക്കാൻ വീട് പോയി പറയാം എന്റെ രണ്ട് മക്കളും എല്ലാം തിർന്ന് നശിപ്പിക്ക എന്താ ചെയ്യാ എന്റെ മക്കളാണും പെയിന്റ് പെയിന്റ് പെണ്ണാ എന്താ കഥ കാലം പോയി പോക്കേ വാ പോയി നോക്കാം നിന്റെ നിന്റെ കക നമ്മുടെ കല്യാണം എന്താ നടത്തി തരും അല്ല പെണ്ണേ നീ എന്താ പെയിന്റ് അടിക്കാൻ വന്നാണോ എന്താ പെണ്ണുങ്ങൾക്ക് പാടി നടക്കണ പാവാടക്കാരി റസിയ അതിപ്പോ ആ ഗുരുക്കൾ ഭാവുദ്ധ്യയുടെ പാട്ടന്നെ അല്ലേ ആ മന്ദാരം ഇപ്പൊ ഇറ്റാവും ചെയ്തല്ലോ അല്ല ഇന്ന് ഇനിപ്പോ പണി വേണോ എന്താക്കാ മഴക്കാലല്ല വരണേ ഈ പണിയൊക്കെ തീർക്കണ്ടേ എന്നച്ചാ പണിക്കാലിച്ച വന്നിട്ടില്ലെന്ന് ഇബ്ളാച്ച പകനെ ഒറ്റി അടക്ക എന്നാൽ വാടാച്ചാലോ ആ ആ വരണ മണ്ടൻ ഓ മണ്ടൻ മണ്ടനല്ല തീരുമാനിച്ച തിരുമണ്ടൻ ഈ ഉയരം മുഴുവൻ ഞാൻ കീറടിക്കണ്ട ഒരു കാര്യം ചെയ്യാം എന്താ കോലം ജി കൂളിങ് സിനിമ നടന്നൊന്നും ഇല്ലല്ലോ ജിജി പെയിന്റ് അടിക്കാൻ വന്നെ ആ കോളത്തില് പിന്നെ പണിക്കരുത് പോകാൻ മാത്രമേണ്ടാവൂള്ളു അത് പണിക്കരുത് പോകുമ്പോഴല്ലേ ജിപ്പൊ വിന്നേ പെയിന്റ് അടിക്ക അതിനനുസരിച്ചത് കോളത്തില് ഓനൊരു നാട് മോളെ എന്നാ പോയിക്കോളൂ ഇട്ടാ എന്റെ കുട്ടി പോയിക്കോടി അന്നാ വേഗം തുടങ്ങല്ലേ നമുക്ക് ആ തുടങ്ങായി തുടങ്ങായി ഈ സംഘടനയോട് എല്ലാം തുറന്നു പറഞ്ഞു ആ എന്താ പാട് ആ ആരെ മോന എന്തൊക്കെയാ വിശേഷം തുകാണ് കേറി ഇല്ല ഞങ്ങളെ ഒരാളെ പറ്റി പറയാൻ വന്നു ആരത് പെയിന്റ് വന്ന ഫിറോസ് ഇല്ല അവൻ കൊറച്ച് മോശാണ് എനിക്കറിയാം ഞാൻ അത് ഇരിക്കും പ്രമാണി അനിയനു വരും ഇല്ലാന്ന് പറയേണ്ട ഇല്ല പറയില്ലോട്ടെ പോട്ടെ ആ വിശേഷം ഈ പെയിന്റ് അടിക്കാൻ വന്ന ദിപ്പൊയിൽ അലക്ക് രണ്ട് പൊട്ടുപോട്ടണം വലജ നേരവുള്ളൂ പണിക്കരത്ത് പോന് മന്ത്രപാലത്തിന് പോന് ഞാനേ നിങ്ങള് കൂടെ പെയിന്റ് അടിക്കുക ആ ചെക്കനും കൊള്ള മോള് ലൈൻ മുഴുവൻ പാട്ടും ആ കിട്ടും നമുക്ക് കാണാം ജയ് ആ പെയിന്റ് പണി എടുക്കാൻ നോക്ക് പ്രേമം നടക്കണം ഈടാ പോ സ്ഥലത്ത് ഇങ്ങനല്ല നിങ്ങൾ എന്താ രണ്ടുപേരും കൂടി ഇവിടെ ഉണ്ടാക്കുന്നേ ഇയാള് കുട്ടികളൊക്കെ വൈകുന്നേരമാകുമ്പോ കൂലു തരണ്ടോ വേഗം ചെയ്യ പണി സാധനം ഞാനിപ്പോ വേഗം നോക്കണ്ട മോനെ കൂലൊന്നും വേണ്ട നിനക്ക് Ide på koreomalailo. കൊണ്ടുവരാണെ റാണാവിടെ അവനങ്ങനെ കൊണ്ടുപോണ തേടി േ നിങ്ങൾ അങ്ങനെ അടിക്കല്ലേ അവന്റെ വീട്ടിൽ കുറച്ച് ഭക്ഷണം കഴിച്ചല്ലേ കോടിയാ നിങ്ങളൊരു കോടി മുക്കിയത് ഞാനല്ല പിന്നെ ആരടാ അത് വേറെ ആൾക്കാരാ എല്ലാം ഞാൻ കാണിച്ചു ഒരു ദിവസത്തെ സമയം എനിക്ക് തരുന്നു ഒരു ദിവസം ഞാൻ തരാ നമ്മുടെ വീട്ടിൽ പണി എന്തായി പാടുന്നുള്ളത് എനിക്കറിയില്ലത് ദിനോ എന്നാലും ഒരു കോടി ഉറുപ്യ നിങ്ങൾ ഒരുമാതിരി മാതിരി എന്റെ പെണ്ണ് പിടിച്ച കൊമ്പ് കൊമ്പ എ അനിയന്മാർക്കുള്ള പൈസയാണ് അതറിയോ ഒരു കോടി ർത്ത് ഞാനും വരാം നിങ്ങളുടെ കൂടെ ഈ പ്രശ്നം ഞാനും ഒന്ന് തീർത്തുതരാം നിങ്ങൾ ഉറപ്പ് തരണം അല്ലാതെ ഞാൻ ഇവിടെ അവനെ ഞാൻ കൊണ്ടുവരാം ഞാൻ ഗ്യാരണ്ടി നിങ്ങൾ പറഞ്ഞത് ഉറപ്പല്ലേ എന്നാലേ ഈ ചെങ്ങാത്തിന്റെ പത്താറ്റി കൂടെ അവളെ ഇക്കടിച്ചി അത്ഭുതം പറയാ വന്നതാ എന്താ അറിഞ്ഞില്ലേ ആ ചക്ക തല്ലിട്ടേസ് അതൊക്കെ ആന പറഞ്ഞേ അതൊക്കെ ഞാൻ അറിഞ്ഞിരിക്കണെ ചങ്ങായി നമ്മക്ക് ദിമസനല്ല കളി കണക്കൂട്ടിൽ എടുത്തെങ്കിലും പോകുമ്പോഴേക്കലും ഒക്കെ തന്നെ ഒരു കോടിയാണ് ഒരു കോടി അപ്പൊ എന്തെങ്കിലും ഒക്കെ ഞമ്മക്കുണ്ടാവുമല്ലോ അതിന്റെ ഒരു വിഹിതം അല്ല ഫിറോസെ തല്ലിട്ടാണ് കിട്ടിയുരുത്തം കെട്ടതായ വിഹിതം ഞമ്മക്കുണ്ടാവൂലേ ിങ്ങനെ ഓരോ സക്കാത്തിന്റെ കൈ കാര്യ വിധി നോക്കില്ല ജീവാണി പോയിക്കോളിപ്പോ നോക്കിയാലും കൈക്കോട്ടെ പോലെ അങ്ങണ്ടെന്ന് വിചാരം മാത്ര മോളും കലക്കി ഒരു ഉളുപ്പില്ലാതെ കരുവിച്ചു ഓരോരുത്തര് ഇങ്ങനെണ്ട് മനുഷ്യന്മാര് പറഞ്ഞേ നമ്മൾ കല്യാണം നടത്തിക്കൂടെ ഞാൻ വരാം അങ്ങനെ ആയിക്കോട്ടെ സമയത്ത് ആ ോട്ടെട്ടാ നമുക്ക് കുഞ്ഞോന്റെ കല്യാണത്തെ പറ്റിയൊന്ന് ആലോചിക്കണ്ടേ പിന്നെന്താ പിന്നെ ആ കുട്ടിയൊരു പാവാണ് പക്ഷേ ആ തന്റെ മഹാവടക്കാ പിന്നെ പോരാത്തു വേറൊരു കാര്യം അയാളുടെ കൂടെയുള്ള പെയിന്റ് പെയിന്റിക്കാരനാണോ നമ്മുടെ കാശ് മുക്കിയത് അങ്ങനെയുള്ള വിഷമുണ്ട് എന്താ മോനെ നീ എന്തെങ്കിലും ഒരു പരിഹാരം എന്തെങ്കിലും ആവട്ടെ എന്ന് കരുതാൻ പറ്റൂല നമ്മുടെ കുഞ്ഞോന്റെ കാര്യല്ലേ രണ്ടുപേരോടും കൂടി ഒരു കാര്യം പറയാണ്ട് എന്താണ് ഞങ്ങളുടെ കല്യാണ വിഷയം ആ കാര്യം തന്നെ ഞങ്ങൾ ഇപ്പോ സംസാരിച്ചോണ്ടിരിക്കുന്നത് ഉപ്പാക്ക് പറയാൻ പറ്റില്ല അതുകൊണ്ടാണ് ഞാൻ വന്നത് എന്തോ സന്തോഷം പിന്നെ മോളെ ഒരു ചെറിയ എന്ന് പറഞ്ഞാല് നിന്റെ ഉപ്പ നിന്റെ ഉപ്പാന്റെ കൂടെ ഉള്ള ഒരാള് ഞങ്ങക്ക് ഒരു പൈസ വിഷമായിട്ട് ചെറിയൊരു പ്രശ്നമുണ്ട് ഇരുന്നോ കാരണം ഞങ്ങളെ പൈസ പറ്റിച്ചു പോയി സ്നേഹം എന്താ വ്യത്യാസം അല്ല ഞാൻ മോളെ ഞങ്ങള് തയ്യാറാണ് അതിനുള്ള ഒരു ഉടമ്പടി ഞങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഞാൻ പിന്നെ മോളെല്ലാം അറിയണല്ലോ എന്ന് വിചാരിച്ചു പറഞ്ഞതാ ഉപ്പ അങ്ങനെ തന്നെയാണ് ഒരിക്കലും എനിക്കൊരു കാര്യം ചോദിക്കാണ്ട് ഞാനേ കല്യാണം കഴിക്കാത്ത മറ്റൊന്നുമല്ല എന്റെ കുട്ടികളാണല്ലോ ഇവരെ നോക്കാൻ വേണ്ടിട്ടാണ് ഞാൻ കല്യാണം കഴിക്കഞ്ഞത് പക്ഷേ ഇവനങ്ങനല്ല ഇവൻ കലാപ്രവർത്തനൊക്കെ നടക്കുന്ന ആളാണല്ലോ ഗായകനൊക്കെ ആണല്ലോ നിങ്ങളുടെ കല്യാണം ഞങ്ങൾ അടിപൊളിയായിട്ട് നടത്തും മനോഹരമായി നടത്തും അത് ഫിക്സ് ആക്കി കഴിഞ്ഞു അതോണ്ട് സന്തോഷായിട്ട് ഓക്കെ കുഞ്ഞോനെ പറഞ്ഞ പോലെ ീലാവത്ത് മഞ്ഞുരങ്ങയനീലാവത്ത് മഞ്ഞുരങ്ങ് എത്തും ഓർമ്മ കരളം ഇനവിൽ ചേർക്കണം പച്ചപ്പോ നീ അകലാതെ അടുത്തെങ്കിലോ നീ പറയാതെ അറിയുന്ന വാക്കെങ്കിലും ഞാൻ കരുതുന്നു ഉള്ളിനുള്ളിൽ തിരികെ ഞാനെത്തും ഓർമ്മകൾ കരളം ഇനവിൽ ചേർക്കണം മഞ്ഞുരങ്ങമേ മന്ദാരമേ മായ മീല മഞ്ഞുരങ്ങ

മഞ്ഞറ്റുരങ് മേതാരമേ മായ നീലാവത്ത് മഞ്ഞുരങ്ങാട്ടുകാർക്കൊക്കെ ഒരു ധാരണ ഉണ്ട് നമ്മൾ പൈസ കംപ്ലീറ്റ് നിന്റെ കയ്യിലുള്ളതൊന്നു യഥാർത്ഥത്തിൽ നിന്റെ കയ്യിൽ പൈസ ഇല്ലാന്ന് നമുക്കൊക്കെ അറിയാം പക്ഷേ ഈ പൈസ എവിടെ ചെന്നിക്കണം നിനക്കറിയാവോ ആ എന്നത് കേട്ടോ അതൊക്കെ ഒരു ബോസിന്റെ കയ്യിലാണ് പൊന്നാര മോനെ അത് തന്നെ നീ അറിയാത്ത നമുക്കൊക്കെ മേലെ നമ്മൾ ആരും പരിചയപ്പെടാത്ത ഒരു ബോസ് ഉണ്ട് ആ അങ്ങനെ ഒരാളുണ്ട് എന്റെ വീട്ടില് പണിയെടുക്കാ എനിക്ക് തിരിച്ചു പോകണ സമയായി എന്റെ വിസ ബോസ് ബോസ് വന്ന് ഒന്ന് കഴിയാറായിരിക്കുന്നു എനിക്ക് എന്റെ പൈസ വേണം ഞാൻ പൈസ നിന്റെ പൈസ ഒരു നയാ പൈസ ഇല്ലാതെ ഞാൻ തരും ഉറപ്പാണ് ആ എല്ലാരും കൂടി ഒരു ആ കൂട്ടത്തിലേക്കും എന്റെ പൈസ കൂടുതലീസും തീർച്ചയായിട്ടും കിട്ടും പക്ഷെ ഒരു കാര്യം ആരാണീ ബോസ് ബോസ് ബോസിനെ പറ്റി പറയാൻ ചെക്ക വെറുതെ പറയന്നെ ആൾക്കാർക്ക് ബോസിനെ അറിയിട്ട് ഞാൻ തന്നെ നല്ല മുറ കണ്ടില്ല എന്നിട്ടപ്പോ പൊന്നാര മോനെ നല്ല കിട്ടിയവരെ ഞാനിവിടെ ആ തെന്നെക്കന എന്റെ കാണാനുണ്ട് പിന്നെ ഒരു കാര്യം ചെയ്യാം നമ്മളൊക്കെ ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ആരാക്കറിയോ ആ ആരോ അറിയാത്ത പല കഴിവുള്ള ഒരു വലിയ ശക്തി ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്നുണ്ട് ഐ മീൻ നമ്മുടെ ബോസ് ബോസോ ആ അതാരാ ആ അതൊക്കെ ഉണ്ട് അതൊന്നും ഇപ്പൊ പറഞ്ഞില്ല എനിക്ക് ചെറിയ ഉണ്ട് ആരാ ഇപ്പൊ ഇവിടുന്ന് ഒരാളെറങ്ങി പോയില്ലേ അയാൾ അയാളെ പൊടുന്നു പോയല്ലോ അയാൾ പിന്നെ ആവുക അയാളെ ഞാൻ പെയിന്റും പണിക്ക് പോയിരുന്നു ഒരു ഗൾഫേർ ഈ ബോസ് അയാളെ പൊടുന്നു പോയല്ലോ അയാളൊന്നും അല്ല മോനെ പിന്നെ എന്റെ കാര്യം രക്ഷപ്പെടുത്തി കൂടെ അതൊക്കെ പണിക്കരന്റെ കൂടെ ഉണ്ടല്ലോ അതാണ് എന്റെ ഒരു സമാധാനം മൂപ്പരും ഞാനും തമ്മിലും ഒന്നിനെ ഗ്രഹിച്ചാൽ നടക്കാത്ത കാര്യം എല്ലാം ഉണ്ടിട്ട് പൊന്നാന മോനെ അത് മതി എന്റെ കാര്യം പരിഗണിക്കണം ഞാൻ ഞാൻ ഏറ്റടാ പോട്ടെ ആ പിന്നെ പോയിക്കോ പോയിക്കോ എന്റെ പണിക്കാരെ നമ്മൾ ആകെ കുടുങ്ങിയിരിക്കയാണ് ആ ചെക്കൻ ആ നാട്ടുപുറമാണ് പിടിച്ചിട്ടുണ്ട് ഇനി നമ്മളെ രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു മാർഗങ്ങൾ പറഞ്ഞേ പറ്റൂ അല്ലെങ്കിലേ നമ്മളെല്ലാരും തോന്നും ഒന്നും രണ്ടുമല്ല കോടിക്കണക്കിന് ഉറുപ്പിയാണ് നമ്മൾ തട്ടിപ്പ് നിർത്തിക്കുന്നത് ഇതില് മൂന്നാമതൊരാളുണ്ട് അയാളെ കാര്യം അവിടെ നിൽക്കട്ടെ ഇപ്പൊ തലക്കാൽ നമ്മളെ കാര്യം വല്ലതും പറ ഒന്ന് പറ നോം പരിഹാരം കാണും രക്ഷപ്പെടാനുള്ള കൊറേ ഇങ്ങനെ നോം നോം എന്ന് പറഞ്ഞ് ഇരിക്കില്ലാണ്ട് ഇതിങ്ങനെ ചങ്കരി കൊടുക്കുന്ന അവര് നിന്റെ വീട്ടിൽ നോമ വരുമ്പോണ്ടാവും ഇന്ന ഇറങ്ങാനാക്കരുത് നാല് വൈദമക്കളാണ് ഹരിഗുരുവെ ചന്ദനം പൂശയെ വേഗശ്വരവും വാലുപളഞ്ഞുപെട്ട് ഏട്ട് തലപ്പ് വിട്ട് അല്പം ഈ കോമരത്തിന്മേൽ ഒഴിഞ്ഞു നിൽക്കും ആ പൊടി മാറി രക്ഷപ്പെട്ടു എല്ലാം ശരിയാവും നമ്മൾ കളി തുടങ്ങിയിട്ട് കാലം കുറെ ആയില്ലേ പണിക്കരെ നിങ്ങളാണെന്റെ പൊന്നാര പണിക്കരെ രക്ഷപ്പെട്ടു നിർത്ത് എപ്പം എപ്പോ കേൾക്കാൻ മന്ദാരമേ മന്ദാരമ വന്നാൽ പൊന്നാരം കളിക്കാല് എന്താണ് ജീവിക്കുന്നത് നിങ്ങൾ മന്ദാരം പറത്തില്ലേ ഈ പെണ്ണ് വന്നതിനേഷം കുറച്ച് മന്ദാരം കളി കൂടുതലും അവിടെ പോരെ കുട്ടികളെ ബാപ്പ പുറത്തേക്ക് എല്ലാം പോയി എല്ലാ വാലപ്പി പാട്ടനോളൂ മന്ദാരമേ മന്ദാരമേന്നുള്ളൂ ഇതാ കുരിക്കൽ ബാബു പൈത്തിരി എഴുതിയാ തോന്നുന്നുണ്ട് സംഗതി ഇറ്റാണ് ആ കയറി വരും കയറി വരും ഞങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുക മക്കളൊക്കെ ആ സൂത്രത്തിൽ പറഞ്ഞാച്ചി വരെ ഇരിക്കേ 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 ഉള്ള സ്ഥലത്തിരിക്ക മനുഷ്യൻ മനുഷ്യനോട് വിശ്വാസവഞ്ചന ചെയ്താൽ അതിന് അവൻ അല്ലാഹുനാൽ ശിക്ഷിക്കപ്പെടും സ്നേഹബന്ധം മനുഷ്യൻ അറിഞ്ഞിരിക്കണം അത് പണത്തിന് വേണ്ടിയാവരുത് അതിന് ഞാൻ നിങ്ങളുടെ എന്ത് തെറ്റാണ് ചെയ്തത് ഞാൻ ആളുകളുടെ കയ്യിൽ നിന്ന് പൈസ പഠിക്കുന്നു അത് പതിനായിരം പതിനായിരം വെച്ച് ഞാൻ കൊടുക്കുന്നു ഇതിനപ്പുറം എന്താ അതിന് തെറ്റ ഞാനല്ല ആളുകളാണ് തെറ്റുകാർ ഇരിക്കേ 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 ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എനിക്കതിന്റെ ആവശ്യമില്ല ആൾക്കാരാണ് പൈസ പഠിക്കണമെങ്കിൽ ഞാനെന്താ ചെയ്യാ നിങ്ങൾക്കറിയോ ഒരു ലക്ഷം റുപ്യയ്ക്ക് പതിനായിരം പ്രകാരം വെച്ചിട്ടാണ് ഞാൻ ഇവർക്ക് കൊടുക്കുന്നത് ഇവരിപ്പോഴത്തെ കുറെ ഏജന്റുമാർ അതിനെ വർക്ക് ചെയ്യുന്നുണ്ട് അത് കൊടുക്കുന്ന ഞാനല്ലേ തെറ്റുകാരൻ ഇവരെ തെറ്റുകാരൻ അത് കൊടുക്കേണ്ട ഞാനാ തെറ്റുകാരൻ എന്റെ പൊന്നും നിങ്ങൾ ഒരു കാര്യം ആ നാട്ടുപ്രമാണിന്റെ കയ്യിൽ നിന്ന് ഒരു കോടി രൂപ ഞാൻ വാങ്ങിച്ചു തന്നില്ലേ അതാ തിരിച്ചു കൊടുക്കി ആ അതിനൊക്കെ നമുക്കൊരു പരിഹാരം പ്ലീസ് എന്നൊരു കാര്യം ചെയ്യാം നമ്മൾ ഈ താമസിക്കണ്ട ഞാൻ മക്കളെ മക്കളായതായാലും പറഞ്ഞാച്ചി നമുക്ക് ബോസിനടുത്ത് പോവാം എല്ലാരും നിറ്റോളി ആരാ നിങ്ങളുടെ ഈ ബോസ്

എന്റെ ബോസിനെ വിളിക്കട്ടെ ഏ ഇന്നൊരു ബോസോ അതാരാസോർ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കോടീശ്വരൻ ഞാൻ തന്നെ ലോകത്ത് മുഴുവൻ വെട്ടിപ്പ് നടത്തി കോടീശ്വരൻ ആയവൻ ഞാൻ നിങ്ങളുടെ മുഴുവൻ സംഖ്യയും നാളെ ഞാൻ തിരിച്ചു തരും നാളെ എന്ന് പറഞ്ഞു ഇന്ന് തിരിച്ചു തരും എന്റെ പുത്രിയുടെ മംഗളോത്സവം ഇന്ന് സായാഹ്നത്തിൽ നിങ്ങളെ മുഴുവൻ ആളുകളെയും ഞാൻ ക്ഷണിക്കുന്നു നിങ്ങളാരും ഞെട്ടണ്ട എനിക്കും ഇതേ ഒരു ബോസ് ഉണ്ട് ഏ നിങ്ങൾക്ക് മേലെ ഇഞ്ഞൊരു ബോസോ ഏ ഞാനറിയാത്ത മറ്റു